നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് ചരിത്രകഥയില്ലേ, അതിലൊരു കഥയാണ് വരരുചിയുടെയും പഞ്ചമിയുടെയും കഥ. ആ കഥയിലുള്ള നൂറ്റൊന്ന് കറിക്ക് തുല്യമായിട്ടുള്ളൊരു കറിയാണ് ഇഞ്ചിക്കറി. ഇന്ന് നമുക്ക് ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയാലോ? അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. അപ്പോൾ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ചീവി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഓരോ പീസായിട്ട് ഇത് ഇതുപോലെ ചതച്ചെടുക്കാം. അമ്മിയിലോ ഉരലിലോ ഒക്കെ ഇത് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അരഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ചതച്ചെടുത്തതിന് ശേഷം ഇതുപോലെ മാക്സിമം അതിൻ്റെ നീര് എന്തോരം കളയാമോ അത്രയും നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ആ വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് വെള്ളം. ബാക്കിയുള്ള പിശിട് നമുക്ക് എന്താണ് ചെയ്യുന്നതെന്ന് കാണാം. അതിന് മുമ്പായിട്ട് ഞാൻ എടുത്തത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം ഇഞ്ചിയായിരുന്നു ഞാൻ വാങ്ങിച്ചത്. അതിൻ്റെ നേർ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു നാരങ്ങാ വലുപ്പത്തിലുള്ള പുളി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെക്കാം. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഫ്ലഷൊക്കെ നമുക്ക് തിരുമ്മിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ പിഴിഞ്ഞെടുത്ത ഇഞ്ചിയുടെ ആ പിശിടുണ്ടല്ലോ, അത് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി അതിൻ്റെ ബാക്കിയുള്ള വെള്ളം കൂടി വറ്റി വരുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ മെഷർമെൻറ്റ് കപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് ഒരുപോലെ ഒന്ന് പൊടിച്ചെടുത്താണ് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഇനി ഇത് കൈയെടുക്കാതെ നല്ല ഗോൾഡൻ കളറാകുന്നവരെയും വറുക്കണം. ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടിയിലൊന്നും പിടിക്കാതെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ആ ഒരു ചൂടിൽ ഇത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ, ഇത് നല്ല വിളഞ്ഞ തേങ്ങ കൊണ്ട് വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നല്ല വിളഞ്ഞ തേങ്ങയാവുമ്പോൾ ഇത് വറുക്കുമ്പോൾ നമുക്ക് അധികം എണ്ണയുടെ ആവശ്യം വരില്ല. അതുപോലെ നമ്മൾ പണ്ടൊക്കെ കല്ലിലല്ലേ അരക്കുന്നത്, അപ്പോൾ വെള്ളം തൊടാതെ ആ എണ്ണയിൽ തന്നെ നമുക്ക് അരച്ച് ഉരുട്ടിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ക്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ എണ്ണയിൽ തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. പക്ഷേ എനിക്കിവിടെ റിയാദിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തേങ്ങയായതുകൊണ്ട് അത് അങ്ങനെ വിളഞ്ഞ തേങ്ങയൊന്നുമല്ല. പണ്ട് എൻ്റെ വീട്ടിൽ പെരുന്നാളിനൊക്കെ ഉമ്മച്ചി തലേന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് മച്ചിൻ്റെ മേളിലേക്ക് തേങ്ങയൊക്കെ മാറ്റിയിട്ടേക്കും കേട്ടോ. ഓണവും പെരുന്നാളൊക്കെ വരുമ്പോൾ ആ തേങ്ങയാണ് ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള കറികൾക്കൊക്കെ, ഇഞ്ചിക്കറി ഉള്ളിക്കറിക്കൊക്കെ കേട്ടോ. അപ്പം നമ്മൾ വറുത്തെടുത്ത് വെച്ച ആ കൂട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ പുളിവെള്ളം തന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതുകൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആയിപ്പോകരുത്.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരു വരുന്നവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. പണ്ടൊക്കെ വീട്ടിൽ പെരുന്നാളിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാക്കുന്നൊരു കറിയാണ് ഇഞ്ചിക്കറി, ഉള്ളിക്കറിയൊക്കെ. അപ്പോൾ ഉമ്മച്ചി പറയും, ഉമ്മാമ്മയൊക്കെ പറഞ്ഞു തരും, നൂറ്റൊന്ന് കറിക്ക് തുല്യമാണ് ഈ കറിയെന്ന്. അപ്പോൾ എൻ്റെ അപ്പുറത്തൊരു ഭവാനി വല്യമ്മ ഉണ്ടായിരുന്നു. വല്യമ്മയാണ് വരരുചിയുടെയും പഞ്ചമിയുടെയൊക്കെ കഥയൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ ഒരച്ച് ശർക്കരയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ പുളിയിഞ്ചിക്ക് ഇടുന്ന പോലെ മധുരം ഇതിലിടൂല, എന്നാൽ അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് മധുരം ആവശ്യമായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് പാകത്തിനുള്ള മധുരമായിരുന്നു. കറി നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ കുറുകി വരുമ്പോൾ വേറൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും അഞ്ച് പച്ചമുളക് ചെറുതായിരിഞ്ഞതും കറിവേപ്പിലയും ഉണക്കമുളകും ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മൂപ്പിച്ച് കറിയിലൊഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ വിളമ്പുന്ന സമയത്ത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിപ്പുളി വേറെ, ഇഞ്ചിക്കറി വേറെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. ഞാനപ്പോൾ നല്ല ചൂടിൻ ചോറിൻ്റെ ഒപ്പം കുറച്ച് ഇഞ്ചിക്കറിയും പിന്നെ നല്ല കുമ്പളങ്ങ മോര് കാച്ചിയതും പിന്നെ ഒരു മത്തി ഫ്രൈയും പപ്പടമൊക്കെ കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. ആദ്യം നമ്മുടെ ഇഞ്ചിക്കറിയും മത്തി ഫ്രൈയും കുറച്ച് പപ്പടവും കൂടി കഴിച്ചിട്ട് പിന്നെ നമ്മുടെ ആ ഇഞ്ചിക്കറിയിലുള്ള ആ മുളകുണ്ടല്ലോ അതെടുത്ത് ഇങ്ങനെ ഞെവിടി ചോറിൻ്റെ അകത്തായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മോര് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വരരുചിയുടെയും പഞ്ചമിയുടെയൊക്കെ കഥയൊക്കെ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിലുണ്ടല്ലോ വീട്ടിലുള്ള പ്രായമായ ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് മനസ്സിലാക്കുക. ഇപ്പോഴത്തെ തലമുറക്കൊന്നും കഥ കേൾക്കാനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുന്നതിനോടൊപ്പം വീണ്ടും കാണുന്നവരെ നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.